ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയായി Rekha Gupta ഫെബ്രുവരി ഇരുപതിന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ എ ബി വി പിയിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ രേഖ ഗുപ്തയുടെ പഴയകാല വീഡിയോ എന്ന് അവകാശപ്പെട്ട് ഒരു ക്ലിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരത്തിലുണ്ട്. ഒരു സ്ത്രീ അതിമികവോടെ വാൾ ചുഴറ്റുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിൽ കാണുന്നത്. പഴയ ഒരു വീഡിയോ, ആർ എസ് എസ് പ്രവർത്തക Rekha Gupta ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി എന്നാണ് വീഡിയോയുടെ അടിക്കുറിപ്പ്. എന്താണ് ഇതിനു പിന്നിലെ സത്യാവസ്ഥ? ഈ അവകാശവാദം തെറ്റാണ്. വീഡിയോയിൽ കാണുന്നത് മറാത്തി നടി പായൽ ജാദവാണ്. വീഡിയോയിലെ കീ ഫ്രെയിമുകൾ റിവേഴ്സ് ഇമേജ് സെർച്ച് ചെയ്തപ്പോൾ ഇതേ വീഡിയോ മറാത്തി നടി പായൽ ജാദവിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിന് അപ്ലോഡ് ചെയ്തതായി ഞങ്ങൾ കണ്ടെത്തി. ശിവാജി ജയന്തിയെ അനുസ്മരിക്കാൻ വേണ്ടിയാണ് താൻ വീഡിയോയിൽ അഭിനയിച്ചത് എന്ന് അവർ പോസ്റ്റിന്റെ അടിക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. പായൽ ജാദവിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പരിശോധിച്ചാൽ മറാത്തി സീരിയലായ അബീർ ഗുലാൽ ഉൾപ്പെടെ വിവിധ സീരിയലുകളിൽ അവർ അഭിനയിക്കുന്ന വീഡിയോകൾ കാണാം. ഇതോടെ വൈറൽ വീഡിയോയിൽ കാണുന്നത് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്തയല്ല എന്ന് വ്യക്തമായി.